മണിക്കൂറിൽ അറുന്നൂറ്റിമൂന്ന് കിലോമീറ്റർ വേഗതയിൽ, അതായത് ഒരു മിനിറ്റിൽ പത്ത് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ട്രെയിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ തലയൊന്ന് കറങ്ങുന്നില്ലേ? അപ്പോൾ പിന്നെ പാളവുമായി തമ്മിൽ ഉരസാതെ ഓടുന്ന ട്രെയിൻ എന്ന് കേൾക്കുമ്പോഴുള്ള കാര്യം പറയുകയേ വേണ്ട. ഇത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും വേഗതയും വിസ്മയവുമേറിയ ട്രെയിനുകളുടെ വിശേഷമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. Number ten, T G V POS. S N C F T G V എന്ന ഒഫീഷ്യൽ നാമത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. ഫ്രാൻസിലെ ഇന്റർസിറ്റി എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം. രണ്ടായിരത്തിയേഴ് ഏപ്രിൽ മാസത്തിൽ മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വേഗതയിൽ ഓടിക്കൊണ്ട് ഇതൊരു ലോക റെക്കോർഡിട്ടിരുന്നു. പവർ കാറുകൾക്ക് ഉപയോഗിക്കുന്ന അതേ തരത്തിലുള്ള ബോഡികളാണ് ഇതിന്റെ പ്രധാന സവിശേഷത. അഞ്ഞൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വേഗത ടെസ്റ്റ് റണ്ണിൽ കൈവരിച്ചിരുന്നുവെങ്കിലും സർവീസ് നടത്തുന്ന സ്പീഡ് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ മാത്രമാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് സംവിധാനത്തിൽ ഓടുന്ന ട്രെയിനുകൾക്ക് മാത്രമാണ് ഇത്രയും വേഗതയിൽ സഞ്ചരിക്കാനാവുക. എന്നാൽ നമ്മുടെ ഈ ട്രെയിൻ വീൽ ട്രാക്ക് സംവിധാനത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒന്നാണ്. അടുത്ത ട്രെയിൻ പരിചയപ്പെടുന്നതിന് മുന്നേ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Number nine, ten series maglev. മണിക്കൂറിൽ അറുന്നൂറ്റിമൂന്ന് കിലോമീറ്റർ വേഗത എന്നത് ഈ ലോകത്തിലെ മറ്റൊരു ട്രെയിനിനും അവകാശപ്പെടാൻ സാധ്യമല്ല. ആയതിനാൽ തന്നെ ജപ്പാന്റെ ടെൻ സീരീസ് മഗ്ലേവ് ലോകത്തിനു മുന്നിൽ തന്നെ ഒരു വിസ്മയമായി നിലനിൽക്കുന്നു. ടെസ്റ്റ് റണ്ണൊക്കെ കഴിഞ്ഞ് വിപണിയിലേക്ക് വരാൻ പൂർണ്ണ സജ്ജരായി എങ്കിലും ഈ ട്രെയിൻ ഇതുവരെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ പുറത്തിറങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇത് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടോക്കിയോ, നാഗോയ തുടങ്ങിയ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും ഇതിന്റെ യാത്ര. അതുകൂടാതെ ഇത് യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കുള്ള പാതകളുടെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മുഴുവൻ ജോലികളും പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗർഭാവസ്ഥയിലുള്ള ബുള്ളറ്റ് ട്രെയിൻ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. Number eight, Italo A G V. യൂറോപ്പിലെ മോഡേൺ ട്രെയിനുകളിൽ ഒന്നായാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഈ ട്രെയിനിന്റെ പ്രധാന പ്രത്യേകത നമ്മുടെ പരിസ്ഥിതിയുമായി ഇണങ്ങി നിൽക്കുന്ന തരത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നതാണ്. ഈ ട്രെയിനിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പാർട്ടുകളും റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളവയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസത്തിലാണ് ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. നാപ്പോളിയിൽ നിന്നും മിലാനോ വരെയുള്ള സ്ഥലങ്ങളെ കവർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് യാത്ര ചെയ്യുന്നത്. മണിക്കൂറിൽ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയുള്ള ഇത് ഒരിക്കൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് പോയിന്റ് എട്ട് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ട് റെക്കോർഡിട്ടിരുന്നു. ഇതിലെ സീറ്റുകൾ ക്ലബ്, പ്രൈമ, സ്മാർട്ട് എന്നിങ്ങനെ മൂന്നായാണ് തരംതിരിച്ചിട്ടുള്ളത്. ഈ മൂന്ന് ക്ലാസ്സുകളിലും free wifi, live television, adjust ചെയ്യാവുന്ന തരത്തിലുള്ള സീറ്റുകൾ എന്നിവയൊക്കെ അവൈലബിൾ ആണ്. Number seven, Talgo three fifty. Renfe Ave class one zero two എന്ന പേരിലാണ് ഇത് പൊതുവെ സ്പെയിനിൽ അറിയപ്പെടുന്നത്. സ്പെയിനിൽ അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ സംഗതി ഏതു രാജ്യത്തിന്റെ സംഭാവനയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. എന്നിരുന്നാലും സ്പെയിനിന്റെ പുറത്തുള്ള ഏതൊരു സ്ഥലത്തും ടാഗോ ത്രീ ഫിഫ്റ്റി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പൊട്ടന്റിസ് ടാഗോ എന്ന ഒരു കമ്പനിയാണ് ഇത്തരത്തിലുള്ള ഒരു ട്രെയിൻ ഡിസൈൻ ചെയ്തതും ഡെവലപ്പ് ചെയ്തതും നിർമ്മിച്ചതുമൊക്കെ. ബോംബർഡിയർ ട്രാൻസ്പോർട്ടേഷന്റെ പവർ കാർ ടെക്നോളജി കടമെടുത്തുകൊണ്ടായിരുന്നു ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മണിക്കൂറിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്റർ വേഗതയിൽ വരെ ഈ ട്രെയിനിന് സഞ്ചരിക്കാൻ സാധിക്കും. യാത്രക്കാർ എൽ പാറ്റോ എന്ന ഓമനപ്പേരിലാണ് ഈ ട്രെയിനിനെ സംബോധന ചെയ്തു വരുന്നത്. ചാഞ്ഞുകിടക്കാൻ പര്യാപ്തമായ സീറ്റുകളും കാലുകൾ സൗകര്യമായി വെക്കാൻ പ്രാപ്തമായിട്ടുള്ള സംവിധാനങ്ങളും മൾട്ടിമീഡിയ ഡിവൈസുകളും ഇതിൽ ലഭ്യമാണ്.
Number six, ICE three. Intercity Express three എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ട്രെയിനാണെന്നൊന്നും കരുതിയേക്കരുത്. ഐസ് ത്രീ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ യഥാർത്ഥ പേരാണിത്. ജർമ്മൻ റെയിൽവേസിന്റെ കീഴിലുള്ള നിരവധി ട്രെയിനുകളിൽ പ്രശസ്തമായ ഒന്നാണിത്. ഈ സീരീസിലെ പ്രധാനപ്പെട്ട ട്രെയിനുകൾ four zero three, four zero six, four zero seven എന്നിവയൊക്കെയാണ്. ഈ സീരീസിലെ ഏറ്റവും പ്രശസ്തമായ ട്രെയിനാണ് ഐസ് ത്രീ. സീരീസ് പ്രകാരം ഫോർ സീറോ ത്രീ എന്നും ഇത് അറിയപ്പെടുന്നു. ഈ ശ്രേണിയിലെ മറ്റു ട്രെയിനുകളേക്കാൾ അധികം ഭാരമില്ലാത്തതും അതീവ പവറുള്ളതുമായ ഒരു ട്രെയിൻ നിർമ്മിക്കുക എന്നതായിരുന്നു ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന സങ്കല്പം. ഇതിലെ പ്രധാന സവിശേഷത എന്തെന്നാൽ ക്ലാസ് വെച്ച് യാത്രക്കാരെ വേർതിരിക്കുന്ന ഒരു പതിവ് ഇതിലില്ല എന്നതാണ്. അതായത് ട്രെയിനിലെ മുഴുവൻ നീളവും ഒരേ തരത്തിലുള്ള ക്ലാസ്സാണ്. ട്രെയിനിലെ ഡ്രൈവറും തൊട്ടുപുറകിലുള്ള യാത്രക്കാരും തമ്മിൽ ഒരു ഗ്ലാസിന്റെ വേർതിരിവ് മാത്രമേ ഉള്ളൂ. ഐസ് ത്രീ ജർമ്മനിയിലെ പ്രമുഖ നഗരങ്ങളെയൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു ട്രെയിനാണ്. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററാണ് ഇതിന്റെ പരമാവധി വേഗത. Number five, Freccia Rosa one thousand. ഹിറ്റാച്ചിയും rail ഇറ്റലിയും ചേർന്ന് സംയുക്തമായി ഡെവലപ്പ് ചെയ്ത ട്രെയിനാണിത്. ഡെവലപ്പ് ചെയ്തവരുടെ പേര് കേട്ടപ്പോൾ തന്നെ ഇത് ഏത് രാജ്യത്തിന്റെ സംഭാവനയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, നിങ്ങൾ കരുതിയതുപോലെ തന്നെ ഇറ്റലിക്കാരിയാണ് ഈ സുന്ദരി. ഇറ്റലിയിലെ സർക്കാർ തന്നെ നോക്കി നടത്തുന്ന സ്വകാര്യ കമ്പനിയായ ട്രിനിറ്റാലിയ ആണ് ഈ ട്രെയിനിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പതിനാറോളം എഞ്ചിനുകളാണ് ഈ ട്രെയിനിൽ പ്രവർത്തിക്കുന്നത്. മണിക്കൂറിൽ നാനൂറ് കിലോമീറ്റർ വേഗതയിൽ വരെ യാത്ര ചെയ്യാൻ ഈ ട്രെയിനിന് സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ യൂറോപ്പിൽ ഇതിനേക്കാൾ വേഗതയിൽ യാത്ര ചെയ്യാൻ കഴിവുള്ള വേറെ ഒരു ട്രെയിനും ഇല്ല എന്ന് തറപ്പിച്ചു പറയാം. സ്പീഡ് മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, പരിസ്ഥിതിയുമായി പൂർണ്ണമായും ഇണങ്ങി നിൽക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ നൂറ് ശതമാനം റീസൈക്കിൾ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളവയാണ്. എക്സിക്യൂട്ടീവ്, ബിസിനസ്, പ്രീമിയം, സ്റ്റാൻഡേർഡ് എന്നിങ്ങനെ നാല് ക്ലാസുകളാണ് ഇതിലുള്ളത്. കൂടാതെ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഏത് സ്ഥലത്തുകൂടിയാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ മോണിറ്ററിൽ തെളിഞ്ഞു വരും. നമ്മുടെ നാട്ടിലെ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഈ സംവിധാനം എത്രയേറെ ആഗ്രഹിച്ചിട്ടുണ്ടാകും. എല്ലാ സീറ്റുകളിലും free wifi, entertainment service, four G internet configuration എന്നിവയൊക്കെ ലഭ്യമാണ്. Number four, Fuxing Hao C R four double zero A F by B F. നവവീര്യപ്രാപ്തി എന്നാണ് പ്രസ്തുത പേരിന്റെ തന്നെ അർത്ഥം. ഈ ട്രെയിൻ ഒരു ചൈനീസ് പ്രോഡക്റ്റാണ്. ചൈനീസ് പ്രോഡക്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് എന്ന് മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഡിസൈൻ നോക്കിയാലും ടെക്നിക്കൽ വശങ്ങൾ നോക്കിയാലും ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയുടെ ഒരു സങ്കരമാണ് ഈ ട്രെയിൻ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചൈനീസ് റെയിൽസ് നിർമ്മിച്ച ഇതിന് സമാനമായ ആദ്യ രണ്ട് മോഡലുകൾ C R four double zero A F എന്നും C R four double zero B F എന്നുമാണ് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ ബ്ലൂ ഡോൾഫിൻ, ഗോൾഡൻ ഫീനിക്സ് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. ഇവ രണ്ടും നിർമ്മിച്ചത് രണ്ട് വ്യത്യസ്ത കമ്പനികളാണ്. ക്വിൻഡ സഫാങ്, ചെങ്കുൻ റെയിൽവേ വെഹിക്കിൾസ് എന്നിങ്ങനെയുള്ള രണ്ട് കമ്പനികളാണ് ഇവ നിർമ്മിച്ചത്. രണ്ടും അതിവേഗതയിൽ ട്രാൻസ്പോർട്ടേഷൻ എന്ന ഉദ്ദേശം മുന്നിൽ വെച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയാണ്. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററാണ് ഇതിന്റെ വേഗത. ഈ രണ്ട് ട്രെയിനുകൾക്കും അഞ്ഞൂറ്റി അൻപതിലേറെ യാത്രക്കാരെ ഒരേ സമയം ഉൾക്കൊള്ളാൻ സാധിക്കും. Number three, Hemu four thirty X. Hyundai എന്ന പേര് കേട്ടിട്ടില്ലാത്ത വാഹനപ്രേമികൾ അപൂർവമായിരിക്കും.
സൗത്ത് കൊറിയയിലെ ഏറ്റവും വലിയ ട്രെയിൻ മാനുഫാക്ചർ കമ്പനി ഇതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വർഷത്തിലാണ് ഇവർ അവരുടെ പുതിയ പ്രോജക്റ്റായി ഈ ട്രെയിനിനെ അവതരിപ്പിക്കുന്നത്. സൗത്ത് കൊറിയയിലെ ചരിത്രത്തിലേക്കാണ് ഈ ട്രെയിൻ വന്നു കയറിയത്. കാരണം ലോകത്തിലെ നാലാമത്തെ ഹൈസ്പീഡ് ട്രെയിൻ ഡെവലപ്പ് ചെയ്ത രാജ്യമെന്ന ഖ്യാതി സൗത്ത് കൊറിയ കരസ്ഥമാക്കി. മണിക്കൂറിൽ നാനൂറ്റി ഇരുപത് കിലോമീറ്ററിലേറെയാണ് ഇതിന്റെ വേഗത. നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയായിരുന്നു ഇതിന്റെ എഞ്ചിനീയർമാർ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ടെസ്റ്റ് റൺ നടത്തവേ ഇതിന് നേടാൻ സാധിച്ച സ്പീഡ് നാനൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ വേഗത മാത്രമായിരുന്നു. സൗത്ത് കൊറിയ എന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയതും ഏറ്റവും വലിപ്പമേറിയതുമായ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ഇതായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇതേവരെ ഇതേ നിലവാരത്തിലുള്ള ഒരു ട്രെയിൻ മാത്രമേ അവർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളൂ. അതും പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട ഒന്ന് മാത്രമായിരുന്നു. എന്നിരുന്നാലും ഇത് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓടിത്തുടങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു. Number two, C R H three eighty A. Bullet ട്രെയിനുകളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ചൈനക്കാർക്ക് പറയാനുണ്ടാവും. അതിലൊരെണ്ണമാണ് C R H three eighty A. Golden Phoenix, Blue Dolphin ട്രെയിനുകളുടെ ഒരു സങ്കരമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. പൂർണ്ണമായും വാണിജ്യാടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. ഇതിന്റെ മാക്സിമം സ്പീഡ് മണിക്കൂറിൽ മുന്നൂറ്റി എൺപത് കിലോമീറ്ററാണ്. എന്നാൽ ഇതിന്റെ ട്രയൽ റണ്ണിൽ മണിക്കൂറിൽ നാനൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ വേഗത വരെ ഇത് കൈവരിച്ചിരുന്നു. കിങ്ദോ സഫാങ് എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്. ചൈനയിലെ പ്രശസ്തമായ നിരവധി ട്രെയിനുകൾ നിർമ്മിച്ചത് ഈ കമ്പനിയായിരുന്നു. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ മാസത്തിലായിരുന്നു ഇത് ആദ്യമായി രംഗത്തേക്ക് വന്നത്. ബെയ്ജിംഗ് മുതൽ ഷാങ്ഹായ് വരെയുള്ള സ്ഥലത്തേക്കുള്ള യാത്രയുടെ ചുമതലയാണ് ഈ ട്രെയിൻ ഏറ്റെടുത്തിരിക്കുന്നത്. ചൈനയിലെ ഏറ്റവും തിരക്കേറിയ പ്രദേശങ്ങളാണ് ഇവ രണ്ടുമെന്നിരിക്കെ തന്നെ ഈ ട്രെയിൻ ചൈനയ്ക്ക് നൽകുന്ന ആശ്വാസം വിലമതിക്കാനാവാത്തതാണ്. ഇതിന്റെ മുൻഭാഗം ഒരു മീനിന്റെ തല പോലെ കൂർത്തിരിക്കുന്നതിനാൽ തന്നെ എയ്റോഡൈനാമിക് സയൻസിന്റെ സകല സാധ്യതകളും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചതെന്ന് വേണം കരുതാൻ. ഇതുകൂടാതെ ഇതിന്റെ ബോഡിയുടെ ഭൂരിഭാഗവും അലുമിനിയം കൊണ്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള കുലുക്കവുമില്ലാതെയുള്ള യാത്ര ഇത് യാത്രക്കാർക്ക് പ്രദാനം ചെയ്യുന്നു. Number one, Shanghai maglev. മണിക്കൂറിൽ നാനൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്ററാണ് ഇതിന്റെ വേഗത. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കൊമേഴ്ഷ്യൽ ട്രെയിൻ എന്ന പദവിക്ക് ഉടമയായിരിക്കുന്നത് ഈ ട്രെയിൻ തന്നെയാണ്. ഈ നാനൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ വേഗത എന്ന് പറയുന്നത് ടെസ്റ്റ് റണ്ണിൽ മാത്രമുള്ള വേഗതയല്ല. ഈ ട്രെയിൻ എല്ലാ ദിവസവും ഇതേ വേഗതയിൽ ഷാങ്ഹായ് വഴി ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ടെസ്റ്റ് റണ്ണിലെ കാര്യം പറയുകയാണെങ്കിൽ മണിക്കൂറിൽ അഞ്ഞൂറ്റിയൊന്ന് കിലോമീറ്റർ വേഗതയാണ് ഇത് കൈവരിച്ചിരുന്നത്. സാധാരണ നമ്മളൊക്കെ കണ്ടുവരുന്ന ട്രെയിനുകളുടെ വീലുകൾ ട്രാക്കിൽ ഉറച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഷാങ്ഹായ് മഗ്ലേവ് അതിന്റെ യാത്രാപാതയിലൂടെ പറക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ട്രെയിനും ട്രാക്കും തമ്മിലുള്ള മാഗ്നറ്റിക് ഫീൽഡ് ടെക്നോളജി വഴിയാണ് ഇത്തരത്തിലുള്ള ഒരു യാത്ര സാധ്യമാകുന്നത്. പ്രസ്തുത ഇലക്ട്രോ മാഗ്നറ്റിക് ഘർഷണത്തെ പൂർണ്ണമായും ഒഴിവാക്കാൻ സഹായിക്കുന്നു. അതായത് ട്രാക്കിലൂടെ ഒഴുകുന്ന രീതിയിലാണ് ഇതിന്റെ യാത്ര എന്ന് സാരം. ഫ്രിക്ഷൻ എന്ന് പറയുന്നൊരു സാധനം വേഗതയെ ബാധിക്കാത്തതിനാൽ തന്നെ നിസ്സാര സമയം കൊണ്ട് ഒരുപാട് ദൂരം കവർ ചെയ്യുക എന്നത് ഈ ട്രെയിനിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായൊരു കാര്യം മാത്രമാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിനുകളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം. See you.